ഹരേ കൃഷ്ണ. ചിന്തനം പോലെ ജീവിതം എന്നൊരു ചൊല്ലുണ്ട്. ഇത് തികച്ചും ശരി തന്നെ. നാം എന്ത് ചിന്തിക്കുന്നുവോ, ഏതു തരത്തിൽ ഉള്ള ചിന്തയാണോ നിരന്തരം നമ്മിൽ ഉടലെടുക്കുന്നത്, അതേ രൂപത്തിലുള്ള ജീവിതമായിരിക്കും നാം നയിക്കുന്നതും നാം ചെയ്തു കൂട്ടുന്നതും. നാം ചിന്തിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതവും വന്നു ചേരുകയുള്ളൂ. നന്മകൾ ചിന്തിക്കുന്നവർ ആ പാതയിലൂടെയും തിന്മകൾ ചിന്തിക്കുന്നവർ അതിന്റേതായ പാതയിലൂടെയും ജീവിതം നയിക്കും. നമ്മിൽ സൽചിന്തകൾ ഉടലെടുക്കണമെങ്കിൽ നമ്മളിലുള്ള ഈശ്വര ചൈതന്യത്തെ ഉണർത്തണം. ഈശ്വര ചിന്തയിലൂടെ മാത്രമേ നമ്മിൽ നല്ലതായ ചിന്തകൾ പിറവിയെടുക്കുകയും നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ കഴിയുകയുമുള്ളൂ. മനസ്സ് നിർമ്മലവും പരിശുദ്ധവും ആയിരിക്കണം.